ദുനിയാവിൽ കാക്കാൻ മൊഹീദ്ദീൻ ABDUL KHADER ജീലാനിക്ക് കഴിയും, ആഖിറത്തിൽ ചെന്നാലോ അവിടെയും കാക്കാൻ കഴിയും. അതെ, വനജ്ജിനി മിൻ ലല്ലാ ഫിഹാ മഹാലികുഹാ സുൽത്താന കുല്ലി വലിയ്യിൻ മുഹിയ്യദ്ദീനി. വനജ്ജിനി മിൻ ലലാ, ലലാ എന്ന നരകത്തിൽ നിന്ന് എന്നെ അങ്ങ് രക്ഷിക്കണമേ. ഞാൻ ആരോടാണ് ഈ പറയുന്നതെന്നറിയാമോ? സുൽത്താന കുല്ലി വലിയ്യിൻ മുഹിയ്യദ്ദീനി, എല്ലാ ഔലിയാക്കന്മാരുടെയും നേതാവായ സുൽത്താനായ മൊഹീദ്ദീൻ ABDUL KHADER ജീലാനിയോടാണ് ഞാൻ ഈ പറയുന്നത്. ഖുത്ബിയത്തിലെ വരിയാണിത്. നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി മൊഹീദ്ദീൻ ABDUL KHADER ജീലാനിയോട് പ്രാർത്ഥിക്കുകയാണ്. എന്നാ കൂട്ടരെ, പടച്ചോനും ഈ ഷെയ്ഖുമായിട്ട് എന്താ വ്യത്യാസം? ഷെയ്ഖും പടച്ചോനായിട്ട് വ്യത്യാസപ്പെടുന്നത് എവിടെയാണ്? പണ്ട് മൊല്ലാക്കനോട് ചോദിച്ചത്ര ഒരാള്, അല്ല മൊല്ലാക്കെ, ഈ ഷെയ്ത്താൻ എന്ന് പറഞ്ഞാ എന്താണ്? ആ, അത് നിങ്ങൾക്കറിയില്ലേ? ഷെയ്ത്താൻ എന്ന് പറഞ്ഞാൽ അതിന്റെ തല പിന്നോട്ടാണ്. ഓ, ഇപ്പൊ മനസ്സിലായി. അതിന്റെ കാലോ അതും പിന്നോട്ടാ, അതിന്റെ വയറോ അതും പിന്നോട്ട് തന്നെ, നെഞ്ചോ നെഞ്ചും പിന്നോട്ട് തന്നെ. എന്നാ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാന്ന് പറഞ്ഞാ പോരെ എന്ന് ചോദിച്ചു. ഇതുപോലെ അള്ളാന്റെ കഴിവ് ശൈഖനുണ്ട്, അള്ളാന്റെ കേൾവി ശൈഖനുണ്ട്, അള്ളാന്റെ കാഴ്ച ശൈഖനുണ്ട്, അള്ളാഹുവിന്റെ അറിവ് ശൈഖനുണ്ട്, അള്ളാഹുവിന്റെ കുതിരത്ത് ശൈഖനുണ്ട്, അള്ളാഹുവിന്റെ ഇറാദത്തുണ്ട്. എന്താ ഇപ്പൊ ശൈഖന് കുറവ്? എന്നാ അള്ളാഹ് എന്നായിട്ട് പറഞ്ഞാ പോരെ? പേര് മാറ്റിയോണ്ട് കാര്യമായോ? പഞ്ചസാരയുടെ ഭരണിയുടെ മുകളിൽ കുരുമുളകെന്ന് എഴുതി വെച്ചാൽ ഉറുമ്പ് കിടക്കുകയില്ല എന്ന് വിശ്വസിക്കുന്ന വിഡ്ഢിയുടെ ഈമാനല്ലേ സത്യസ്നേഹിതന്മാരെ ഇവനുള്ളത്? അള്ളാഹുവിനുള്ള മുഴുവൻ കഴിവുകളും അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് അംഗീകരിച്ചിട്ട് എന്നിട്ട് ഇവൻ അള്ളാന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ലട്ടോ. അള്ളാന്നല്ല വിശ്വസിക്കേണ്ടെന്ന് പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാ, യാതൊരാരാധ്യനുമില്ല തന്നെ, ഇല്ലല്ലാഹു അള്ളാഹു അല്ലാതെ, അള്ളാഹു എന്ന് പറഞ്ഞ ശക്തിയല്ലാതെ മറ്റൊരാരാധ്യ വസ്തുവുമില്ല എന്നാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്. അള്ളാഹുവിനെ പോലെ വേറൊരാളില്ല എന്നാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്. അള്ളാഹുവിന്റെ കഴിവ് പോലെ കഴിവുള്ള, അള്ളാഹുവിന്റെ കേൾവി പോലെ കേൾവിയുള്ള, അള്ളാഹുവിന്റെ കാഴ്ച പോലെ കാഴ്ചയുള്ള സ്നേഹമുള്ള സഹോദരന്മാരെ, അതേ പ്രകാരമുള്ള അള്ളാഹുവിന്റെ വിശേഷണങ്ങളുള്ള യാതൊരു ശക്തിയും ലോകത്തിലില്ല എന്ന് നാം അള്ളാഹുവിനോട് സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോഴാ THOUHEED ഉണ്ടാകുന്നത്. അങ്ങനത്തെ ശക്തിയോടെ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അങ്ങനത്തെ ശക്തിയോട് മാത്രമേ ആരാധന അർപ്പിക്കാൻ പാടുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഞങ്ങൾക്ക് പുതിയതൊന്നും പറയാനില്ല, പുതിയൊരു കാര്യം ഈ സമൂഹത്തിന് മുമ്പിൽ വെക്കാനില്ല. ഞങ്ങൾ പറയുന്നത് ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ച് പ്രാർത്ഥിച്ച പടച്ച തമ്പുരാനോട്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ച് പ്രാർത്ഥിച്ച പടച്ച തമ്പുരാനോട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ച് പ്രാർത്ഥിച്ച പടച്ച തമ്പുരാനോട്, മൂസാ നബിയും ഈസാ നബിയും വിളിച്ച് പ്രാർത്ഥിച്ച പടച്ച തമ്പുരാനോട് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ മരണപ്പെട്ടു പോയിരിക്കുന്ന ആളുകളോട് വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഉത്തരം ചെയ്യെങ്കിലേ മുഹമ്മദ് നബി ബദറിലേക്ക് വിളിച്ചിരുത്തേണ്ട കൂട്ടരെ, നിങ്ങൾക്കറിയില്ലേ ബദറിൽ എന്തിനാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം ചെയ്യാൻ പോയത്? ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് വിശ്വസിച്ച മുഅ്മിനുകൾക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി. എന്നിട്ടോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 300 ചില്ലാനം സഹാബികളെയുമായി ബദറിലെത്തി ശത്രുക്കളുമായി ഏറ്റുമുട്ടി. ശത്രുക്കളെന്ന് പറഞ്ഞാൽ ആയിരത്തോളം വരുന്ന ധീരശൂര പരാക്രമികളായ, മുഴുവൻ ആയുധങ്ങളും തികഞ്ഞ, പിൻബലമുള്ള, ഭക്ഷണമുള്ള, വസ്ത്രങ്ങളുള്ള, കുതിരകളുള്ള, എല്ലാവിധത്തിലുമുള്ള സന്നാഹങ്ങളോടുകൂടിയിട്ട് അവർ വന്നിരിക്കുന്നു. അതേ സമയത്ത് ഇവിടെയുള്ളത് ആരാണ്? ആയുധങ്ങളില്ലാത്ത, കുതിരകളില്ലാത്ത, ഭക്ഷണമില്ലാത്ത, അതേ പ്രകാരം വാളില്ലാത്ത, ചവള പരിചയമില്ലാത്ത പാവപ്പെട്ട സഹാബികൾ. അവർക്ക് പിൻബലമില്ല. അവർക്കൊരേ ഒരു പിൻബലം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിശ്വാസത്തിന്റെ പിൻബലം. അവർ ശത്രുക്കളിലേക്ക് ഇറങ്ങി യുദ്ധം ചെയ്യാൻ തുടങ്ങിയപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഘോഷത്തിലേക്ക് കൈയുയർത്തി പ്രാർത്ഥിക്കുകയാണ്, നാഥാ അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദർ റഹ്ത ഫലം തുഅബദ്, നീ എങ്ങാനും ഈ പാവപ്പെട്ട എന്റെ സഹാബികളെ ഇവിടെ വെച്ച് പരാജയപ്പെടുത്തുകയാണെങ്കിൽ നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന യാതൊരാളും ഈ ഭൂമുഖത്തുണ്ടാവുകയില്ല രക്ഷിതാവേ. അതുകൊണ്ട് ഈ പാവപ്പെട്ട സഹാബികളെ നീ സഹായിക്കണമേ തമ്പുരാനേ. ആര്? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞുപോയ നൂഹ് നബിയെ വിളിച്ച് പ്രാർത്ഥിച്ചില്ല, ആദം നബിയെ വിളിച്ച് പ്രാർത്ഥിച്ചില്ല, ഇബ്രാഹിം നബിയെയും മൂസാ നബിയെയും ഈസാ നബിയെയും വിളിച്ച് പ്രാർത്ഥിച്ചില്ല. എന്തിനേറെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം പ്രധാനമായി ഉച്ചരിച്ച, അഥവാ ഉച്ചരിച്ചതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണെന്ന് പ്രഖ്യാപിച്ച 1.25 ലക്ഷത്തോളം പ്രവാചകന്മാർ മാത്രം കഴിഞ്ഞു പോയിട്ട് ആ പ്രവാചകന്മാരെ വിളിച്ചാ പോരായിരുന്നോ ബദറിലേക്ക്? വിളിച്ചോ? ഇല്ല. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പടച്ചവൻ ഉത്തരം ചെയ്തു. അള്ളാഹു ആ കാര്യം പറഞ്ഞു, ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിച്ച സന്ദർഭം.
അങ്ങനെ വസ്തജാബലക്കും നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകി. അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. തുടരെ തുടരെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ആയിരത്തോളം വരുന്ന മലക്കുകളെ കൊണ്ട് ഞാൻ ഇതാ നിങ്ങളെ സഹായിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകി. ഓർക്കുക എന്ന് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു. ഇതേ പ്രകാരമുള്ള ആപൽ ഘട്ടങ്ങളിൽ അള്ളാഹുവിന്റെ റസൂല് പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടാണ്, സഹാബികൾ പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടാണ്. അതേ പ്രകാരം ആപൽ ഘട്ടങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. കാരണം മനുഷ്യന്റെ മനസ്സറിയുന്ന, മനുഷ്യന്റെ ആത്മാർത്ഥത മനസ്സിലാക്കാൻ കഴിയുന്ന, മനുഷ്യന് ഉപകാരം ചെയ്യാൻ കഴിവുള്ള ഒരു ശക്തി ഈ ലോകത്തിലുണ്ടെങ്കിൽ പടച്ച തമ്പുരാൻ മാത്രമാണ്. അതുകൊണ്ട് ആ റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, ആ റബ്ബിനോട് സഹായമർത്ഥിക്കുക. ആ റബ്ബിനായിരിക്കട്ടെ ആരാധനകളുടെ മുഴുവൻ അംശങ്ങളും. പകുതി അള്ളാഹു അല്ലാത്ത ആളുകൾക്കും പകുതി അള്ളാഹുവിനും ഭാഗിച്ചു കൊടുക്കാതെ ആരാധനകൾ മുഴുവനും ആ റബ്ബിനർപ്പിക്കുക. അപ്പോഴാണ് നമ്മൾ മുഅ്മിനീങ്ങളാകുന്നത്, മുസ്ലിംകളാകുന്നത്. മനസ്സിലായോ? അതല്ലാതെ ഓയി പറയുന്ന ഒരു പടച്ചോൻ വേറെ. നമ്മൾ പടച്ചോന്മാരെ വിഭജിച്ചിരിക്കുകയാണ്. 360 ചില്ലാനം ബിംബങ്ങളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കം ഫത്തഹിന്റെ ദിവസത്തില് കഅബത്തിന്റെ ഉള്ളിൽ നിന്നും വലിച്ചെറിഞ്ഞതെങ്കിൽ നമ്മള് മുസ്ലിംകളുടെ ഇന്ന് എത്ര ദൈവങ്ങളുണ്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കി. അതെ, അന്ന് കഅബത്തിനുള്ളിലുള്ള ബിംബങ്ങള് ഔസ് ഗോത്രത്തിനൊന്ന്, ഖസ്റജ് ഗോത്രത്തിനൊന്ന്, ബനുന്നളീറിനൊന്ന്, അതേ പ്രകാരം തന്നെ മഴക്കൊന്ന്, വിവാഹത്തിന് അന്വേഷിക്കാൻ ഒന്ന്, കച്ചവടത്തിന് യോജിക്കാൻ വേണ്ടി മറ്റൊന്ന്, അങ്ങനെ രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ മറ്റൊന്ന്, അങ്ങനെ ഗോത്രങ്ങൾ എണ്ണിയിട്ട് വിഷയങ്ങൾ എണ്ണിയിട്ടായിരുന്നു ദൈവങ്ങളെങ്കിൽ. ഇതുപോലെ പ്രസവിക്കാതിരുന്നാലോ ഏർവാടിയിൽക്ക് അവിടെ ചെന്ന് താമസിച്ചാ പ്രസവിക്കുന്ന ബുദ്ധി ഭ്രമമുള്ള ആളുകളും അങ്ങോട്ട് തന്നെയാ. കളവ് നടന്നാല് ഇപ്പൊ ഇന്നത്തെ പത്രം നോക്കിയപ്പോ മനസ്സിലായി ബുദ്ധിഭ്രമമുള്ള ആളുകളും പോലുണ്ട് ഇന്നിപ്പം എവിടേക്ക്? മുനമ്പത്തേക്ക്. നിങ്ങളെ പത്രത്തിൽ കണ്ടില്ലേ, മുനമ്പത്ത് ചെന്നാല് ബുദ്ധിഭ്രമമുള്ള ആളുകൾക്കൊക്കെ ബുദ്ധിഭ്രമം മാറും എന്നുള്ളതാ അപ്പൊ മനസ്സിലാകുന്നത്. പണ്ട് ഞാൻ കഥ വായിച്ച് കുട്ടികളെ, ഈ ചെറിയ പുസ്തകം ഉണ്ടല്ലോ, ചെറിയ കുട്ടികള് ബാലരമ, ഒരാള് ബുദ്ധി ഉണ്ടാൻ എന്താ മരുന്ന് എന്ന് ചോദിച്ചു. അങ്ങനെ അന്വേഷിച്ച ഒരാള് പറഞ്ഞ്, ഈ കടപ്പുറത്തുണ്ട് ഒരു മുക്കോൻ, ഓന്റെ അടുത്ത് പോയാല് ഓൻ പറഞ്ഞുതരും. അങ്ങനെ ആ മുക്കോൻ തെരഞ്ഞു ചെന്ന് മുക്കോൻ പറഞ്ഞു കൊടുത്ത്, ഇനി ദിവസം ഓരോ ഐലന്റെ കൊട്ടനൈലന്റെ തല തിന്നണം.
ആ അതിനെന്താ ചെയ്യാ? അതിലൊരു ഉറുപ്പ്യ ഇവിടെ കൊണ്ടു തരുന്ന ഒരു തല ഞാൻ തരും. ശരി, ഇവൻ ഒരു ദിവസവും ഒരു ഉറുപ്പ്യ കൊണ്ടു കൊടുത്ത് ഒരു തല വാങ്ങിക്കൊണ്ടുവന്ന് അത് തിന്ന്, പിറ്റേ ദിവസം വേറെ ഉറുപ്പ്യ കൊണ്ടു കൊടുത്ത്, അങ്ങനെ കുറെ ദിവസം അങ്ങനെ തിന്നിട്ട് ഒരു ദിവസം ചന്തയെക്കൂടെ പോകുമ്പോ എന്താ അതിലേക്ക് വില എന്ന് ചോദിച്ചു. അതിലേക്ക് ഒരു ഉറുപ്പ്യ കൊന്ന്. അന്ന് അവൻ അവിടെ ചെല്ലിയിട്ട് പറഞ്ഞ്, ഇവിടുന്ന് ഒരു തലക്ക് മാത്രമാണല്ലോ എന്നോടൊരു ഉറുപ്പ്യ വാങ്ങുന്നത്, ചന്തയിൽ ഞാൻ വില ചോദിച്ചപ്പോൾ അതിലേക്ക് തന്നെ ഒരു ഉറുപ്പ്യാണ്. ആ ഇതാ കണ്ടോ കണ്ടോ, ഒപ്പം ബുദ്ധി ഉണ്ടാകുന്നുണ്ട്, കണ്ടോ കണ്ടോ എന്ന് പറഞ്ഞൊരു കഥ ഉണ്ട്. ഇതുപോലെ ബുദ്ധിപരമുള്ള സ്ത്രീകളൊക്കെ അവിടെ ചെന്നാ ബുദ്ധി ഉണ്ടാകും എന്നിപ്പൊ പത്രം നോക്കിയപ്പോ മനസ്സിലാകുന്നുണ്ട്. ഒക്കെ മനസ്സിലായല്ലോ ആളാരാന്ന്. ഇതുപോലെ ബുദ്ധിപരമുള്ള ആളുകൾക്ക് ഒരു സ്ഥലം. അതുപോലെ ഔലിയാക്കന്മാരെങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ പാമ്പിന്റെ ഉപദ്രവം ഉണ്ടായാൽ റിഫായി ഷേഖിന് അത്ര നേർച്ച തരാ. ആ ഓരോന്നിനും ഓരോ ഷേഖിനാ. കാരണം അവരൊക്കെ അതിന്റെ സ്പെഷ്യലിസ്റ്റുകളാന്നാണ് വെപ്പ്. എന്നാ കൂട്ടരെ, ഇതെല്ലാത്തിനും കൂടി കഴിയുന്ന ഒരു പടച്ചോനുണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്നാ എല്ലാം അവനായിട്ട് ഏൽപ്പിച്ചാ പോരെ. അതാ ഞങ്ങൾ പറയുന്നത്. സുബ്ഹാനല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഏതൊരു രക്ഷിതാവിന്റെ കയ്യിലാണോ രാജാധിപത്യമുള്ളത് അവൻ അനുഗ്രഹത്തിന്റെ സങ്കേതമത്രേ. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. സന്താനങ്ങളെ നൽകാൻ കഴിവുള്ളവനാണ്, രോഗം മാറ്റാൻ കഴിവുള്ളവനാണ്, വയറുവേദന മാറ്റാൻ കഴിവുള്ളവനാണ്, പാമ്പിന്റെ ഉപദ്രവത്തിൽ നിന്നും രക്ഷ തരാൻ കഴിവുള്ളവനാണ്. അങ്ങനെ എന്തെന്ത് ഉപദ്രവങ്ങളുണ്ടോ ആ മുഴുവൻ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷ തരാൻ കഴിവുള്ളവനായ മലിക്കുൽ ജബ്ബാറായ രക്ഷിതാവ്, അവനോട് വിളിച്ച് പ്രാർത്ഥിക്കുക, ആ റബ്ബിന് മാത്രം ആരാധനകൾ അർപ്പിക്കുക, അവന് മാത്രം നേർച്ച വഴിപാടുകൾ അർപ്പിക്കുക. ഇതാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ പറയുന്ന ദൈവങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ കഴിവൊക്കെ ഉണ്ട് എന്നാര് പറഞ്ഞ്? തെളിവുണ്ടോ? ആ തെളിവുണ്ട്. തെളിവ് വേഗം ഉണ്ടാകുമല്ലോ, ഇല്ലെങ്കിൽ എന്താക്കും? ഇബ്ലീസ് ഉണ്ടാക്കി കൊടുക്കും. പണ്ട് മലപ്പുറം നേർച്ചക്ക് മരുന്നിന്റെ പണിയെടുത്തപ്പോ ഒരു ഭാഗം മുഴുവൻ ഒരാളെ ബന്ധു കൊയ്യുന്ന മരുന്ന് കത്തിയിട്ടേ, വെടിമരുന്ന്. അപ്പൊ ഒരാള് പറഞ്ഞു, ഓ ശുഹദാക്കളെ ബർക്കത്ത് കൊണ്ട് ഒട്ടാകെ ബന്ധിലട്ടോ, മരിച്ചില്ല. കേട്ടാ വിചാരിക്കല്ലോ ഇപ്പം പകുതി ജീവനായിക്കുന്ന ശുഹദാക്കൾക്ക് വലിയ ഇട്ടാണ്. ആ ഭാഗത്തേക്ക് ജനങ്ങൾ ചിന്തിക്കൂല. ആ ബർക്കത്തിലുള്ള ശുഹദാക്കൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഇപ്പം പോയത്, പിന്നെന്തിനാ ഇവൻ കത്തീൻ? ആ ഭാഗത്തേക്ക് ചിന്തിക്കൂല. സ്നേഹമുള്ള സഹോദരന്മാരെ, അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, സർവശക്തനായ അള്ളാഹു നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, തന്റെ ഇടം തന്നിട്ടുണ്ട്. ഈ ബുദ്ധി ഉപയോഗിച്ച്, തന്റെ ഇടം ഉപയോഗിച്ച് ആ റബ്ബിനെ മനസ്സിലാക്കുക, ആ റബ്ബിന്റെ മുഴുവൻ മുമ്പിൽ ആരാധനകൾ അർപ്പിക്കുക. അവനുള്ള യാതൊരു വിശേഷണങ്ങളെയും അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് അഥവാ അവനല്ലാത്ത ആളുകൾക്ക് അംഗീകരിക്കാതിരിക്കുക. പലപ്പോഴും നമുക്ക് പേടി തോന്നും, പഠിച്ചോനെ ഇങ്ങനെ ചെയ്യേ അങ്ങനെ ചെയ്യേ. അതെ, ഇബ്ലീസ് പേടി ഉണ്ടാക്കും. ഇതൊക്കെ പറയുമ്പോഴേ വലിയ പേടി ഉണ്ടാക്കും. കാരണം തന്നെയല്ല, ഈ ശൈഖന്മാരൊക്കെ വിട്ടാൽ ഇവിടെ നിന്ന് കിട്ടുന്ന ഓഫർ പഠിച്ചോണ്ടിരുന്നോട്ട് കിട്ടൂല. അങ്ങനുണ്ട് തകരാറ്. ആ ഈ പിന്നെ ബദ്രൂത്തി ചെല്ലിയാല് അല്ലെങ്കിൽ മൊയ്തീമാല പാടിയാലൊക്കെ കിട്ടുന്ന ഓഫറുകൾ ഉണ്ടല്ലോ, അത് പഠിച്ചോന്റെ അടുത്ത് കിട്ടൂല. അതുകൊണ്ടാ പഠിച്ചോന്റെ അടുത്തേക്ക് ആളെ കിട്ടാത്തത്. ആ ഇത് ഓരോരുത്തർക്കും പറ്റിയ വിധത്തിൽ ഇങ്ങനെ ഓഫർ ചെയ്യലാണല്ലോ ഓരോ കാര്യങ്ങള്. ഉദാഹരണമായിട്ടിപ്പോ ബദരീങ്ങൾക്ക് ആരാധനകൾ അർപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന മാലയാണ് ബദർമാല. ആ ബദർമാലയിൽ ഇങ്ങനെ ഓരോരുത്തരെ പറ്റി പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാ പറയാ. ഉദാഹരണമായിട്ട് ഇപ്പൊ ആണുങ്ങളെ പറ്റി പറഞ്ഞാല് പൊതുവില് പുരുഷന്മാര് എപ്പോഴും സാമ്പത്തിക വിഷമത്തിലായിരിക്കും, കടവും ബുദ്ധിമുട്ടും അതും തിടുക്കും ഒക്കെ ആയിട്ടായിരിക്കും. എന്നാല് അതിന് ബദർമാല പാടിയാൽ ഫായിദുണ്ട്. ആ അല്ലല് മീകന്തേ കാടത്തീരാകപ്പെട്ടോ റസിമാഊരത്താൽ കാടം വീടും എന്നോവർ. പിന്നെ ഓൻ അതിന്റെ വയ്യ പോകല്ലോ കടം വീടി കിട്ടുകയാണെങ്കിൽ. ഇത് പെണ്ണുങ്ങളോട് പറഞ്ഞിട്ട് വലിയ കാര്യം ഉണ്ടാവൂല. കാരണം അവർക്ക് സാമ്പത്തിക വിഷമം പുരുഷന്മാർ അത്ര ഒന്നും മനസ്സിലാവൂല. അവർക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്, അത് അവരോട് പറയാ. എന്താണ്? ഗർഭം, പ്രസവം, പ്രസവവേദന, കുട്ടികളെ പോറ്റുക, ഈ ജാതി കാര്യങ്ങൾ അവരോട് പറയാ. അതെ, പ്രസവം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മറക്കാത്ത വേദന, അത്രയും വലിയൊരു രംഗം. അങ്ങനത്തെ സമയത്ത് നിങ്ങൾക്ക് സഹായം വേണോ? വിളിച്ചോളി. Now മീകന്താപേ now മീകന്തുള്ള പേറ്റി വരുത്തത്തിൽ ഇന്റെ സഹാബികൾ പേരുകൾ ചൊല്ലുകിൽ കുറിമുടിയും മൂനം പള്ള തന്നിന്ന് കുട്ടി പിറക്കലിൽ ശക്കില്ല എന്നോവർ. പെണ്ണുങ്ങൾക്ക് ഇഷ്യായില്ലേ? പ്രസവവേദന ഉള്ള സമയത്ത് ഇതങ്ങോട്ട് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് കുട്ടി പ്രസവിക്കുന്ന. ഇങ്ങനെ ഓരോരുത്തർക്ക് പറ്റിയ വിധത്തില് ഓഫറുകൾ നൽകിക്കൊണ്ടാണ് ഷിർക്കിലേക്ക് ആളെ തെളിക്കുന്നത്. നിങ്ങൾ നോക്കി, അള്ളാന്റെ ഖുർആൻ 300 പ്രാവശ്യം ഓതിയാല് കടമ്പ് ഇടൂന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. പ്രസവിക്കുന്നുണ്ടോ? ഇല്ല. അതിന് ഓരോന്നിനും ഓരോന്നിന്റെ മാർഗം എടുക്കണം. ഇതല്ല സർവരോഗ വിനാശിനി. ഷിർക്ക് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ചന്തയിൽ മരുന്നിക്കുന്നുണ്ടല്ലോ നിങ്ങള്, സർവരോഗ വിനാശിനിയാണ് ഒരേ സാധനം. അതുപോലെ യഥാർത്ഥ തൗഹീദിനും അതിനനുസരിച്ചുള്ള പ്രവർത്തനത്തിനും ഫലം ദുനിയാവിൽ അള്ളാഹ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നാം ആ കാര്യങ്ങളെല്ലാം, ഈ ഓഫറുകളെല്ലാം കള്ള ഓഫറുകളാണെന്ന് മനസ്സിലാക്കുകയും ഈ കറാമത്തുകൾ എന്ന് പറഞ്ഞാൽ കറാമത്തിനെ നിഷേധിക്കുന്നവരാണ് മുജാഹിദീങ്ങൾ എന്ന് പറയും. അല്ല, കറാമത്തുകളുണ്ട്, മുഅ്ജിസത്തുകളുണ്ട്, അതിലെല്ലാം വിശ്വസിക്കുന്നവരാണ് മുജാഹിദീങ്ങൾ. പക്ഷേ ഈ കറാമത്ത് വിൽപ്പന നടത്താൻ നടത്തുന്ന ഔലിയാക്കന്മാരുടെ കറാമത്ത് നമുക്ക് വിശ്വാസമില്ല എന്നേ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കറാമത്തുകൾ കെട്ടിപ്പറഞ്ഞ് മനുഷ്യന്റെ വിശ്വാസത്തിനെ പിഴപ്പിക്കുന്ന വിധത്തിലുള്ള സംഭവങ്ങൾ അത് മനസ്സിലാക്കുകയും അതിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ തിരിക്കുകയും ചെയ്ത് അള്ളാഹുവിനെ ഖുർആനിലൂടെ മനസ്സിലാക്കി, അള്ളാഹുവിന്റെ റസൂലിലൂടെ മനസ്സിലാക്കി ആ റബ്ബിന്റെ മുമ്പിൽ മാത്രം ആരാധനകൾ അർപ്പിക്കാൻ, പ്രാർത്ഥനകൾ അർപ്പിക്കാൻ, വഴിപാടുകളും നേർച്ചകളും അർപ്പിക്കാൻ വേണ്ടി നാം തീരുമാനിക്കുക. തീർച്ചയായും നാം പേഴച്ചു പോവുകയില്ല. അപ്പോഴാണ് നാം പറയുന്നത് സത്യമാകുന്നത്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയും നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുകയും ചെയ്യുന്നു, സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്നു എന്ന സത്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സത്യം ഉൾക്കൊണ്ട് ആ സത്യത്തിന് വേണ്ടി പ്രവർത്തിച്ച് ആ സത്യത്തിന് വേണ്ടി ജീവിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും ചേർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.